ഇപ്പോ ഈ ഈ പ്രശ്നത്തില് ഈ ആ, പിന്നെ
ആ പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ സാർ, കേൾക്കാം.
പറയട്ടെ.
ആ പറഞ്ഞോളൂ സാർ, കേൾക്കാം കേൾക്കാം.
ഓക്കെ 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 പിന്നെ ആ അല്ല, ഈ ഈ വിഷയത്തില് ഉണ്ടായിരിക്കുന്നത് വളരെ ആ, വളരെ സ്വാഗതാർഹമായ, അല്ലെങ്കിൽ ആ, പിന്നെ വിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വളരെ സ്വാഗതാർഹമായ തീരുമാനമാണ് ഇക്കാര്യത്തിൽ ചാൻസലറും ആ, ഗവൺമെന്റും തമ്മിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതിനെ പിന്നെ ഇന്ന് മലയാള മനോരമ എഴുതി കണ്ടു, എന്തിനായിരുന്നു നിരർത്ഥകമായ തർക്കം എന്നതടക്കമുള്ള ഈ ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നവരെ വസ്തുത മനസ്സിലാക്കാതെ പറയുന്നത് എന്നുള്ളത് മറ്റൊന്നും പറയാൻ കഴിയില്ല. ഈ ഇത് പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രശ്നം വന്നത് ഈ ആ, ആ, നിയമ ഭേദഗതിയും കോടതി വ്യാഖ്യാനവും രാഷ്ട്രീയ ആ, യാഥാർത്ഥ്യവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കോംപ്രമൈസ് അതുണ്ടായിട്ടുണ്ട്. അതിന്റെ ആവശ്യമുണ്ട്. ആ ആ ആ ഇൻസ്റ്റിറ്റ്യൂഷണൽ കോംപ്രമൈസ് എന്തുകൊണ്ടാണ് വേണ്ടി വന്നത് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോഴേക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തത്തോടെ സംസാരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപതിലെ യു ജി സി റെഗുലേഷൻസുമായി ബന്ധപ്പെട്ടാണ് തർക്കങ്ങൾ ഉടലെടുക്കുന്നത് തന്നെ. അപ്പൊ അതിന് സർക്കാരിന് സർക്കാരിൻ്റെതായ ന്യായങ്ങളുണ്ട്. ഡിജിറ്റൽ സർവകലാശാലയും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും സ്റ്റേറ്റ് നിയമത്തിന്റെ അകത്തു നിന്ന് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അകത്ത് അങ്ങനെ U G C regulation apply ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്റ്റേറ്റ് ഗവൺമെന്റിനും, അങ്ങനെയല്ല അതിൻ്റെ അകത്ത് യു ജി സി ആപ്ലിക്കബിൾ ആണ് എന്ന് ചാൻസലർ നിലപാടെടുക്കുന്നിടത്തുനിന്ന് നമ്മൾ അടിസ്ഥാനപരമായ തർക്കത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നത്. കോടതികൾ പല ഘട്ടങ്ങളിലായി പല നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അതിനൊടുവിലാണ് പതിനെട്ടാം തീയതി നാളെ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ പരമോന്നത കോടതി സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെടും എന്നുള്ള നിലയിലേക്ക് പറയുന്നതും അക്കാര്യത്തിൽ ചാൻസലറും ഗവർണറും അത് ഒരു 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 എന്താണ് പറയുന്നത്, ഭരണഘടനാപരമായ ചാൻസലർ എന്ന് പറയുന്നത് അതൊക്കെ കോടതി പറയുന്നുണ്ട് പല വിധിന്യായങ്ങളിലും. അത് ഇവിടെ അത്തരത്തിലുള്ള ചർച്ചയുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകാത്തതും എടുത്തത് പറയാത്തത്. ഇപ്പോൾ പിന്നെ ഈ സ്റ്റേറ്റിന്റെ തീരുമാനപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള അല്ലെങ്കിൽ സ്ഥാപിതമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ സ്വാഭാവികമായും വരുന്നത് സ്റ്റേറ്റ് നിയമങ്ങളാണ് ആപ്ലിക്കബിൾ ആവുക എന്നുള്ള സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. അതങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ അത് സംബന്ധിച്ച് തർക്കങ്ങളുണ്ട്. ഈ തർക്കങ്ങളെയൊക്കെ ഉപരിയായി പിന്നെ ഒരു സമവായത്തിൽ എങ്ങനെ എത്തണം എത്തണം എന്നുള്ളതിനാണ് പിന്നെ സുപ്രീം കോടതി അടക്കം പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മൾ കാണുന്നത്. സുപ്രീം കോടതി പറയുന്നുണ്ട് അത് പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ സ്റ്റേറ്റിന്റെ അതിനൊക്കെ അതിനൊക്കെ അപ്പുറത്തേക്ക് പബ്ലിക് ഇൻട്രസ്റ്റിന്റെ കൂടെ പ്രശ്നം ഇതിനകത്ത് ഈ മേഖലയിൽ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂടെ പരിഗണിച്ചാണ് നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത് എന്ന് സുപ്രീം കോടതി പറയുകയാണ്. അതിനെ മുഖവിലയ്ക്ക് എടുക്കുകയാണ് ഉത്തരവാദിത്തമുള്ള ഏതൊരു പിന്നെ ചാൻസലറും ഏതൊരു ഗവൺമെന്റും ചെയ്യേണ്ടത്. ഇവിടെ ചാൻസലർ എന്ന് പറയുന്ന ഗവർണറും കൂടെയാണ്, ഭരണഘടനാ പദവിയിൽ കൂടി ഉള്ള ആളാണ് ചാൻസലർ. അപ്പൊ അതൊരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ട് വളർന്നു വരുന്നതിനെ സംബന്ധിച്ച് തന്നെ സുപ്രീം കോടതിക്ക് നിരവധി കൺസേൺസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിൽ. അങ്ങനെയാണ് യു ജി സി റെഗുലേഷൻ പിന്നെ സ്റ്റേറ്റിന്റെ തീരുമാനപ്രകാരം നിശ്ചയിക്കപ്പെട്ട യൂണിവേഴ്സിറ്റികൾക്ക് മുകളിലല്ല വരുന്നത് എന്നുള്ള നിരീക്ഷണം സുപ്രീം കോടതി വരുന്നത്. ഹൈക്കോടതി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സുപ്രീം കോടതിയും അത് പിന്നെ എൻഡോസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഏതായാലും അത്തരത്തിലുള്ള ഭിന്നതയിലേക്ക് പോകാതെ സർക്കാരിന്റെ പാനലിൽ നിന്ന് ഒരാളെ പിന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലേക്കും ചാൻസലറുടെ പാനലിൽ നിന്ന് ഒരാളെ ഇവിടെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്കും നിയമിക്കാനായിട്ട് ചാൻസലറും ഗവൺമെന്റും തമ്മിൽ പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും സവിശേഷമായ അങ്ങേയറ്റം സ്വാഗതാർഹമായ ശുഭോദർഹമായ കാര്യമായി കാണേണ്ടത്. ഇതിനെ പക്ഷെ കേട്ടില്ലേ കോൺഗ്രസിന്റെ ദേശീയ നേതാവും സംഘടനാകാര്യ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ പറഞ്ഞത്? ഞാനൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ പറയുന്നത്? ഇപ്പൊ നമ്മുടെ ഈ ചർച്ചയിൽ ഈ പാനലിൽ പിന്നെ ബഹുമാനപ്പെട്ട പ്രൊഫസർ റോണി കെ ബേബി ഉണ്ടല്ലോ, വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള ആളാണ് അദ്ദേഹം. ഇത്തരത്തിലുള്ള പ്രശ്നം നീട്ടിക്കൊണ്ടുപോകുന്നതിന് പകരം അത് ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പ്രശ്നങ്ങളെ പ്രശ്നവൽക്കരിക്കാതെ വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കാനാണ് ഏതൊരാളും ശ്രമിക്കേണ്ടത്. അതിന് പകരം ഇത് പിന്നെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഡീലാണ്, അന്തർധാരയാണ് എന്നൊക്കെ പറയുന്നതിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നെ നല്ല ഈ മാസ്റ്റേഴ്സ് ഡിഗ്രിയുള്ള ആളാണ്, എനിക്ക് തോന്നുന്നു ഫിസിക്സ് ആണെന്ന് തോന്നുന്നു, അത് മനസ്സിലോ ഉള്ള ആളാണ്, വെറുതെ പറയുന്ന ആളുമല്ല. അതിനാണ് ഇങ്ങനെ ചിത്രവധം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങളെ. ഇത് അടിസ്ഥാനപരമായ പ്രശ്നം എത്രയേ ഉള്ളൂ. ഞാൻ ചുരുക്കി പറയാണ്, വിശദ വിശദാംശങ്ങളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് പോകാം ഘട്ടത്തിലൊക്കെ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഭവം Kerala ത്തിൽ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം വിദ്യാഭ്യാസ മേഖലയുടെ മുമ്പോട്ടുള്ള പോക്കിനെ മാത്രം ബേസ് ചെയ്ത് എങ്ങനെ തീർക്കാം എന്നുള്ളതാണ് ആലോചിച്ചത് സുപ്രീം കോടതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ധൂലിയ കമ്മിറ്റിയെ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നിലപാടുകളുണ്ട് എന്ന് തീർത്ത് പറയുകയാണല്ലോ. അതിലേക്ക് പോകേണ്ടി വന്നില്ല. പരസ്പരം ധാരണയിലെത്തുന്ന സംസ്ഥാന സർക്കാരും ചാൻസലറും, ചാൻസലറിനെ ആദ്യം പറഞ്ഞ പോലെ അദ്ദേഹം ഭരണഘടനാ പദവിയിൽ ഗവർണർ പദവിയിലിരിക്കുന്ന ആളുമാണ്.